ഇങ്ങനെയൊന്ന് നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുവാൻ സാധിക്കുക? നിങ്ങൾ പെട്ടുപോയി, കാശ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് കരുതുക, എന്താണ് ചെയ്യുക? ഏത് ബാങ്കിൻ്റെ അക്കൗണ്ടായിരുന്നു? നെഫ്റ്റ് ട്രാൻസ്ഫർ ആണെങ്കിൽ അതിൻ്റെ ട്രാൻസ്ഫർ ID, ഇനി UPI ID transfer ആണെങ്കിൽ അതിനൊരു നമ്പർ കാണും. ഓരോ UPI ട്രാൻസാക്ഷനും ഒരു നമ്പർ കാണും. ആ നമ്പറിൻ്റെ വിവരങ്ങൾ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിയമത്തിൻ്റെ ഒരു സഹായം വേണമെന്ന് കരുതാത്തവരുണ്ടോ? പറ്റിക്കപ്പെട്ടു എന്ന് തോന്നിയ നിമിഷങ്ങളിൽ ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്തവരുണ്ടോ? അപകടങ്ങളിൽപ്പെട്ടപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് ഒന്ന് ഓടിയെത്തിയിരുന്നെങ്കിൽ എന്ന് കരുതാത്തവരുണ്ടോ? ഈ അവസരങ്ങളിലൊക്കെ നിയമത്തിൻ്റെ കൂട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അപകടം പറ്റില്ലായിരുന്നു എന്ന് ചിന്തിക്കാത്തവരുണ്ടോ? നാം കാണുന്ന, കേൾക്കുന്ന, അനുഭവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലെ ചെറിയ ചെറിയ നിയമപ്രശ്നങ്ങളുമായി നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഉള്ള വേദിയാണ് ലീഗൽ പാത്ത്. ലീഗൽ പാത്തിലേക്ക്, നിയമവഴികളിലേക്ക് സ്വാഗതം. ഈ അടുത്തിടെയായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് CyberArrest. മനുഷ്യനെടുത്തു കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും, എന്നാൽ മനസ്സുകൊണ്ടല്ല എന്ന് പാടിയ കുഞ്ഞുണ്ണി മാഷ്. ഈ ഭൂലോകം ഒരു കമ്പ്യൂട്ടറിൽ ചൊടുങ്ങിയപ്പോൾ ഓസ്ട്രേലിയയിലിരിക്കുന്നവനും ഇന്ത്യയിലിരിക്കുന്നവനും അടുത്തു. മനസ്സുകൊണ്ട് അകലങ്ങളുണ്ടായേക്കാം. ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഈ ഒരു കൊച്ചു കമ്പ്യൂട്ടറിൽ അബദ്ധങ്ങളും കമ്പ്യൂട്ടറുകളിലൂടെ വരാൻ തുടങ്ങി. പ്രായമായ മത്തായി ചേട്ടൻ ഇവിടെ ഇരുന്ന അങ്ങ് വിദേശത്തുള്ള മകനെ കാണുവാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ കരുതുന്നു, എടി കത്രീനെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നത് ഈ കമ്പ്യൂട്ടറാണ്. നമ്മുടെ മകൻ തൊട്ടടുത്ത് തന്നെ കമ്പ്യൂട്ടറിലോട്ട് എത്തിയില്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് മത്തായി ചേട്ടന് ഡൽഹി പോലീസിൽ നിന്ന് ഒരു വിളി വരിക. വിളിച്ച ഉടനെ പറഞ്ഞു, we are from Delhi cyber crime department. കേട്ട ബാധി കേൾക്കാത്ത ബാധി മത്തായി ചേട്ടൻ പേടിച്ചു. എന്താ ചെയ്യുക? പോലീസുകാർ നേരിട്ട് വിളിച്ചിരിക്കുന്നു, കമ്പ്യൂട്ടർ വഴി വിളിച്ചിരിക്കുകയാണ്. താൻ പെട്ടത് തന്നെ. അടുത്ത വാചകം വന്നു, you are on cyber arrest. അതോടുകൂടി മത്തായി ചേട്ടൻ്റെ നല്ല ജീവൻ പോയി. ഇന്ന് വരെ കോടതിയിൽ കയറാത്ത, പോലീസ് സ്റ്റേഷനിൽ കയറാത്ത മത്തായി ചേട്ടൻ മക്കളെ വിളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടറിലൂടെയും വാട്സപ്പിലൂടെയും സൈബർ അറസ്റ്റിലേക്ക് നീങ്ങപ്പെട്ടിരിക്കുന്നു.
ഉടനെ തന്നെ വന്നു, നിങ്ങളുടെ ആധാർ കാർഡ് എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? മത്തായി ചേട്ടൻ ആലോചിച്ചു. ശരിയാണ്, കഴിഞ്ഞ ആഴ്ച ബാങ്കിൽ കൊടുത്തിരുന്നു, അതിനു മുമ്പത്തെ ആഴ്ച പാൻ കാർഡ് റെഡിയാക്കാൻ കൊടുത്തിരുന്നു, എവിടെ ചെന്നാലും ആധാർ കൊടുക്കും. അടുത്ത വാചകവും വന്നു, നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങ് ഡൽഹിയിൽ ഒരു അക്കൗണ്ട് തുറന്നിരിക്കുന്നു. ആ അക്കൗണ്ടിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട് പണം കൈമാറിയിരിക്കുന്നു, നിങ്ങൾ അതിനാൽ അറസ്റ്റിലാണ്. മത്തായി ചേട്ടൻ പെട്ടു. ഇനി എന്ത് ചെയ്യും? മക്കളെ വിളിക്കാം എന്നോർത്ത് ഫോണിലേക്ക് എടുക്കാൻ പോയപ്പോഴത്തേക്കിനാണ് അപ്പുറത്തു വന്ന പോലീസുകാരൻ്റെ പറവ്, ഇല്ല, നിങ്ങൾ അറസ്റ്റിലാണ്, ഞങ്ങൾ പറയുന്നത് കേൾക്കാതെ നിങ്ങൾക്ക് അനങ്ങാൻ പാടില്ല, ആരെയും വിളിക്കാൻ പാടില്ല. സൈബർ പോലീസുകാരൻ പറഞ്ഞ ആ കഥ കേട്ട് മത്തായി ചേട്ടൻ വിറങ്ങലിച്ചു. കത്രീന ചേട്ടത്തിയെ ഒന്ന് വിളിക്കണം എന്നാഗ്രഹമുണ്ട്, പോലീസാ പറഞ്ഞിരിക്കുന്നത് അനങ്ങരുത്, പിന്നെ വിളിക്കാൻ പറ്റുമോ? അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞ ഈ സൈബർ പോലീസ് മത്തായി ചേട്ടനെ കീഴടക്കുകയാണ്. പയ്യെ പയ്യെ മത്തായി ചേട്ടൻ്റെ അക്കൗണ്ട് വിവരങ്ങൾ അവർ കൈയടക്കി, എത്ര തുകയുണ്ടെന്ന് കൈയടക്കി. ആ തുകയുടെ അനുസരണമായിട്ട് മത്തായി ചേട്ടന് ഒരു പിഴയിടുന്ന രംഗമാണ് അടുത്തത്. ഈ വാക്കുകളെല്ലാം വിശ്വസിച്ച മത്തായി ചേട്ടൻ പയ്യെ പയ്യെ കയ്യിലിരുന്ന കാശുകൾ അങ്ങോട്ട് ഇട്ടുകൊടുക്കാൻ തുടങ്ങി. ഡൽഹി സൈബർ പോലീസെന്നും മുംബൈ ക്രൈം സെല്ലെന്നുമൊക്കെ പറഞ്ഞ ഇന്ന് വിളിക്കുന്ന സൈബർ തട്ടിപ്പിൻ്റെ ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. പത്രത്താളുകളിൽ നാം ഇത് കേട്ടു. ഇങ്ങനെയൊന്ന് നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുവാൻ സാധിക്കുക? മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, CyberArrest എന്ന ഒന്ന് ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 22 പ്രകാരം ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഉള്ള വിവരം അയാളെ ധരിപ്പിച്ചേ പറ്റൂ. അതോടൊപ്പം തന്നെ മറ്റൊന്നാണ്, അയാൾക്ക് താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടുണ്ടെന്നുള്ള വിവരം മറ്റൊരാളെ അറിയിക്കുവാനുള്ള മൗലിക അവകാശമുണ്ട്. മറ്റൊരു മൗലിക അവകാശമെന്ന് പറയുന്നത് ഇഷ്ടമുള്ള ഒരു അഭിഭാഷകൻ്റെ അല്ലെങ്കിൽ ഒരു നിയമ സേവനം സ്വീകരിക്കുവാനായിട്ട് അവർക്ക് അവകാശമുണ്ട്. അപ്പോൾ ഓർക്കുക, ആരോടും മിണ്ടരുതെന്ന് പറയുന്ന ഒരു അറസ്റ്റ് ഇന്ത്യയിൽ നിന്നല്ല ലോകത്ത് ഒരിടത്തും ഇല്ല. അറസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് പോലും ഒരു അവകാശം ഉണ്ടായിരുന്നിരിക്കെ സൈബർ അറസ്റ്റിലൂടെ നിങ്ങളെ നിഷ്ക്രിയരാക്കി പണം തട്ടിക്കുന്ന വേലകൾക്ക് മുമ്പിൽ നിങ്ങൾ വീഴാതെ ഇരിക്കുക. ഇനി നിങ്ങൾ പെട്ടുപോയി, കാശ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് കരുതുക, എന്താണ് ചെയ്യുക?
പ്രാഥമികമായി സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുക എന്നതാണ്. ഇതിലും പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് തന്നെയാണ് ആദ്യത്തെ മാർഗം എന്നത് ശരി തന്നെ. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ കമ്പ്യൂട്ടറിൽ അത്യാവശ്യ കാര്യങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ, കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്. അവർക്ക് ടോൾ ഫ്രീ നമ്പറായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 1930 എന്ന ഒരു നമ്പറുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാം. 1930 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ സേവനങ്ങൾ കിട്ടും. എന്തുകൊണ്ടാണ് ഇവിടെ ആദ്യമേ വിളിക്കണമെന്ന് പറയുക? അതിന് കാരണം ഒന്നേ ഉള്ളൂ. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ട് ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കർത്തവ്യം. അത് ബ്ലോക്ക് ചെയ്യാതെ ആരെങ്കിലും ആ കാശ് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റവാളിയെ പിടിച്ചാലും നാളുകളിൽ കാശ് തിരികെ കിട്ടണമെന്നില്ല. ഇനി നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ അല്ലെങ്കിൽ 1930-ൽ വിളിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കയ്യിൽ കരുതണം? നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി കയ്യിൽ കരുതുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. കാരണം അവർ ആധാർ കാർഡിൻ്റെ നമ്പർ നിങ്ങളോട് ചോദിക്കും. അടുത്തതായി വേണ്ടത്, നിങ്ങൾ പണം കൈമാറിയിട്ടുണ്ടെങ്കിൽ ആ കൈമാറിയതിൻ്റെ വിവരങ്ങൾ കയ്യിലുണ്ടാകണം. ഏത് അക്കൗണ്ടിൽ നിന്ന് ഏത് അക്കൗണ്ടിലേക്കാണ് അത് കൈമാറിയത്, ഏത് ബാങ്കിൻ്റെ അക്കൗണ്ടായിരുന്നു, നെഫ്റ്റ് ട്രാൻസ്ഫർ ആണെങ്കിൽ അതിൻ്റെ ട്രാൻസ്ഫർ ID, ഇനി UPI ID transfer ആണെങ്കിൽ അതിനൊരു നമ്പർ കാണും. ഓരോ UPI ട്രാൻസാക്ഷനും ഒരു നമ്പർ കാണും. ആ നമ്പറിൻ്റെ വിവരങ്ങൾ, എത്ര തുകയാണ് നിങ്ങളിൽ നിന്ന് പോയത്, അങ്ങനെ കൃത്യം കൃത്യം വിവരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാകണം. അത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരൊരു കംപ്ലൈൻ്റായിട്ട് അത് രജിസ്റ്റർ ചെയ്യും. ഇനി നിങ്ങൾക്ക് തന്നെയാണ് ചെയ്യേണ്ടതെങ്കിൽ ഈ പണം കൈമാറിയതിൻ്റെ സ്ക്രീൻഷോട്ടുകളും മറ്റും ഉപയോഗിച്ച നിങ്ങളൊരു വിദഗ്ധൻ്റെ സഹായം, ഒരു കമ്പ്യൂട്ടർ അറിയാവുന്ന ഒരാളുടെ സഹായത്തോടു കൂടി ഇത് നേരിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഗുണം ആ നിമിഷം തന്നെ അവർ ഇത് ബ്ലോക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. അതിനുശേഷം അതാത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഈ പരാതി അയച്ചു കൊടുക്കുന്നു, ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് പണം തട്ടിപ്പിൽ മാത്രമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കും സൈബർ ഇടങ്ങളിൽ ചൂഷണങ്ങൾ നേരിട്ടാൽ, അതോടൊപ്പം തന്നെ സൈബർ ബുള്ളിയിങ്ങിന് നിങ്ങൾ വിധേയരാക്കപ്പെട്ടാൽ എല്ലാം പരാതി കൊടുക്കുവാനായിട്ട് ഈ സൈബർ ക്രൈം പോർട്ടലിനെയും 1930യും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കമ്പ്യൂട്ടറുകളാൽ ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഏറ്റവും ആദ്യമേ പരാതി കൊടുക്കുക, ഏറ്റവും ആദ്യമേ സൈബർ സെല്ലിനെ വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കർത്തവ്യം. പേടിക്കാതിരിക്കുക. നിങ്ങളോടൊപ്പം ഇന്ത്യൻ നിയമ സംവിധാനമുണ്ട്.